ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളപ്പോൾ എടത്വാ പള്ളി പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പം നമ്മൾ എടത്വാ പള്ളി ചെന്ന് എടത്വാ പള്ളിയുടെ മുൻഭാഗമാണ് ഇത് കേട്ടോ. നമ്മളതിൻ്റെ അകത്തൂടെ കയറിയാണ് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളി വരുന്നത് കേട്ടോ. ഈ പള്ളിയുടെ രണ്ട് സൈഡിലും കടകളും ഒക്കെ ആയിരുന്നു. ഇഷ്ടത്തിന് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം അവിടെ പെരുന്നാളാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പോകാൻ ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഓർക്കാപ്പുറത്ത് പെട്ടെന്നൊരു വരവായിരുന്നു. അപ്പം അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി കേട്ടോ പോകാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ അകത്തോടിങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി കടകളും നല്ല തിരക്കും. കണ്ട പാനിപ്പൂരിയൊക്കെ ഇരിക്കുന്നു. ഇഷ്ടത്തിന് പാനിപ്പൂരി കടകളൊക്കെ ആയിരുന്നു കൂടുതലും അവിടെ. പിന്നെ ഇവിടെ ഇറങ്ങി എല്ലാവരും കാലൊക്കെ കഴുകുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ മോടെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. മാർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞായിരുന്നു നമുക്കൊന്ന് പോകണമെന്നൊക്കെ. അപ്പം നമ്മൾ ഇവിടെ ക്യൂ നിന്ന് തൊഴാനായിട്ട് പോവാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എടത്വാ പള്ളിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല കേട്ടോ. നമ്മളെവിടെ ചെന്നാലും ദൈവത്തെ വിളിക്കും, ദൈവമേന്ന് വിളിക്കും, പ്രാർത്ഥിക്കും. എനിക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ ദൈവത്തെയും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ദൈവമെന്ന് പറയുന്നൊരു സത്യമാണെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോയി പ്രാർത്ഥിച്ച് അവിടെ നിലവിളക്കിൽ നിന്ന് എണ്ണയുണ്ട്, അതെടുത്ത് നെറ്റിക്കൊക്കെ കുരിശ് വരച്ചിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദമായതേ അതും കഴിച്ചിട്ട് നമ്മൾ വെളിയിലിറങ്ങി. ഇറങ്ങിയപ്പോൾ ഒത്തിരി പേര് ദേണ്ടെ ഇതുപോണക്ക് കട്ട തലയിൽ വെച്ചുകൊണ്ട് അവരവരുടെ രോഗശാന്തിക്ക് വേണ്ടിയിട്ടൊക്കെയാണെന്ന് നേരുന്ന നേർച്ചയാണെന്നിത്. അവിടുന്ന് നമ്മൾ പിന്നെ പോയി തൊഴുതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ കടകളെല്ലാം ഒന്ന് കാണുമായിരുന്നു കേട്ടോ. ഞാൻ കടകളിൽ നിന്നൊന്നും ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ വാങ്ങിച്ചെന്ന് പറഞ്ഞ ഒരു ബാഗ് വാങ്ങിച്ചു കേട്ടോ. ഇരുപത് രൂപ ഒരു സൈഡ് ബാഗ് വാങ്ങിച്ചു. പിന്നെ ഇഷ്ടത്തിന് പാവകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പീസ് കേക്ക് അലുവ വാങ്ങിച്ചായിരുന്നു, അലുവയും വാങ്ങിച്ചു. അല്ലാതെ വേറെ കൂടുതലായിട്ടൊന്നും നമ്മൾ വാങ്ങിച്ചില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്ലാനെന്ന് പറഞ്ഞാൽ തുടരും മൂവി കാണാൻ പോവുകയെന്നായിരുന്നു അവിടെ നിന്ന് കേട്ടോ. അപ്പം എല്ലാ കടകളും ഒക്കെ ഒന്ന് ചുറ്റി കണ്ട് കറങ്ങി നമ്മൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോരുമായിരുന്നേ. നമ്മൾ ഒരു ട്രാവലറിനായിരുന്നു പോയത് കേട്ടോ. സഹിച്ചേൻ്റെ കൂട്ടുകാരും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടെ പത്ത് പതിനേഴ് പേരുണ്ടായിരുന്നു പോകാനായിട്ട്. അപ്പം അടിച്ച് പൊളിച്ച് പോയി. മനസ്സിന് നല്ല സന്തോഷം കിട്ടുന്ന ഒരു യാത്രയായിരുന്നു ഇത് കേട്ടോ. കൂടെയുള്ളവരെല്ലാം കോമഡി പറയുന്നവരും നമ്മൾ ഹാപ്പി ആയിട്ട് പോയിട്ട് തിരിച്ച് വന്നു എന്ന് വേണം പറയാൻ കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ഇടത്ത് പോയിട്ടുണ്ട്. എന്നാലും ഇത്ര നല്ല നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള യാത്ര ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അതുപോണക്ക് നല്ല യാത്രയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ വേണ്ട മാതാവേ, എനിക്ക് അതുപോണക്ക് തന്നെ ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണ് മാതാവെന്ന് പറയുന്നത്. മാതാവിനെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങളായിട്ട് മാതാവിനെ ഞാൻ എപ്പോഴും ഉറക്കത്തിലും ഊണിലും എല്ലാം വിളിക്കുന്ന ഒരാളാണ് മാതാവ്. അപ്പോൾ എനിക്ക് മാതാവിനെ ഭയങ്കര, ഞാനാണെങ്കിൽ എടത്വാപ്പള്ളി പോകുമ്പം ഞാൻ ഓർത്തിരുന്നത് അവിടെ മാതാവാ, മെയിനായിട്ട് മാതാവായിരിക്കും അവിടെ നോർത്ത് കേട്ടോ. അങ്ങനെ മാതാവിനെയൊക്കെ വിളിച്ചാണ് ഞാൻ ഇവിടുന്ന് പോയത്. എൻ്റെ സങ്കല്പം അതായിരുന്നു മാതാവാണെന്ന് കേട്ടോ. പിന്നെ അവിടെ ആ മാതാവിനെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് കുറേ കിളികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവരെല്ലാമായിരുന്നു നമ്മുടെ കൂടെ യാത്രയ്ക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ദേണ്ട ഈ ചേച്ചിയുടെയൊക്കെ വണ്ടിയാണ് ഇത്. അപ്പം അവരുടെ കൂടെയുള്ള യാത്രയായിരുന്നു ഇത്. അപ്പോൾ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ഡാൻസ് കളിക്കുന്ന സമയമാണ് ഇത് കേട്ടോ. അടിച്ച് പൊളിച്ച് ഇരിക്കുന്ന സമയമാണ് ഇത്. അപ്പോൾ പാട്ടൊക്കെ നമ്മൾ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മൾ എടത്വാപ്പള്ളി തൊഴുത് ഇറങ്ങി എല്ലാം കഴിഞ്ഞിട്ട് ഇത് നേരെ പിന്നെ വീണ്ടും നമ്മൾ കോ കോഴഞ്ചേരി എന്ന സ്ഥലത്തേക്ക് വരിക കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് വരുവാണ്. കാരണം ആ ചേ ചേട്ടൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നേ. അവിടെ വന്നിട്ടാണ് തിരിച്ച് നമ്മൾ ഒമ്പത് മണിക്കത്തെ ഷോ ആയിരുന്നു. അപ്പം തിരിച്ച് നമ്മൾ പിന്നെ പത്തനംതിട്ടയ്ക്ക് പോകുന്നത്. അപ്പം ഇനി അങ്ങോട്ടുള്ള യാത്രയാണ്, ആ ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള യാത്രയായതേ. അപ്പം നമ്മളവിടെ ചെന്ന് ആ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ പറയുന്ന കൂട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞ കാര്യമല്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞ് കേക്കൊക്കെ മുറിക്കുന്ന സമയത്ത് അറിയുന്നത് അതുപോലെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നെന്ന്. ആ അച്ഛനും അമ്മയും അമ്പത്തൊന്ന് വർഷം ഒന്നിച്ച് ജീവിച്ചു. ഇനിയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ, ഏറെക്കാലം ഒന്നിച്ച് ജീവിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് കേക്ക് മുറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കോമഡിയൊക്കെ അടിച്ചു കേട്ടോ. അമ്പത്തൊന്ന് വർഷം സഹിച്ചേൻ്റെയാണെന്ന് ഈ കേക്ക് മുറിക്കുന്നത് കേട്ടോ. ആ എന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ്റെ ഒക്കെ കൂട്ട് തന്നെ ആ അച്ഛനും അമ്മയും നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയുമായിരുന്നു കേട്ടോ. ആ വീട്ടിൽ പോയി കഴിഞ്ഞപ്പം നമുക്ക്, ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിൽ കയറുന്നത്, പക്ഷേ അങ്ങനൊരു തോന്നലേ നമുക്ക് തോന്നത്തില്ലായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ചെന്നതാണെന്നോ അങ്ങനൊന്നും ഒരു തോന്നലേ ഇല്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമല്ലേ. അവർ ഈ പ്രായത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് മുറിച്ച് വായി വെച്ച് കൊടുത്ത് മക്കൾക്കും കൊച്ചുമക്കൾക്കും മരുമക്കൾക്കും എല്ലാം കൊടുക്കുന്ന കാണുമ്പം ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഇനി അവിടെ നിന്ന് തിരിച്ച് നമ്മൾ പടത്തിന് പോകുന്ന സീൻ ബാക്കി ഭാഗമാണ് ഇനി ഇതേ.
അപ്പോൾ നമ്മൾ സിനിമയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഈ ഈ എൻ്റെ നാട്ടിലാണ് റാന്നി വെച്ചൂച്ചിറ അവിടെ ഷൂട്ട് ചെയ്ത പടമാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹം തോന്നിപ്പോയൊരു സിനിമയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ സ്വന്തം നാടായ പത്തനംതിട്ട ജില്ലയിലെ റാന്നി വെച്ചൂച്ചിറ ഭാഗമൊക്കെ സിനിമയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ നമ്മുടെ ഭാഗം കാണിക്കുമ്പോൾ. അങ്ങനെ സിനിമ കണ്ട് സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ. എല്ലാവരും പോയി കാണണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.